Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഈ ഒരു വീഡിയോയിൽ കാണാൻ പോകുന്ന നമ്മുടെ ജോർജറ്റ് സൽവാർ സെറ്റ് ഉണ്ടല്ലോ, നല്ല കിഡിലൻ കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. പാകിസ്ഥാനി ദുപ്പട്ട പോലത്തെ ലക്നൗ വർക്കാണ് വരുന്നത് ഇതിന്റെ അകത്ത്. അടിപൊളിയായിട്ടുള്ള സൽവാർ സെറ്റാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആട്ടോ. നല്ല ഭംഗിയാ കാണാനായിട്ട്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. ഹെവി ഡിമാൻഡ് ആയിട്ട് നമ്മൾ കുറച്ച് കളേഴ്സ്, നിങ്ങൾ ഹൈലി ഡിമാൻഡ് ചെയ്തിരിക്കുന്ന കളേഴ്സ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. ദുപ്പട്ട നോക്കിക്കേ, രണ്ട് സൈഡും നന്നായിട്ട് ഇതുണ്ട്, ഇതൊക്കെ കൊടുത്ത് ത്രെഡ് വർക്ക് ഒക്കെ കൊടുത്ത് ആ ഗിൽറ്റ് വർക്കും ത്രെഡ് വർക്കും ഫുൾ ഇതിന്റെ അകത്ത് വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു കളറാട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു ബ്ലൂ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പീച്ച് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതും ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീച്ച് ഷെയ്ഡാ വരുന്നത്. അതിന്റെ അകത്ത് സെയിം രീതിക്ക് നമ്മുടെ ലക്നൗ ചിക്കൻകാരി വർക്കാട്ടോ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ചാർട്ടും അടിപൊളിയായിട്ടുള്ള കളർ കോമ്പിനേഷൻസും ആണ് വന്നിരിക്കുന്നത് കേട്ടോ. എന്താണല്ലോ ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോ. നല്ല ഭംഗിയുള്ള ചാർട്ടിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇങ്ങനെ വരുവേ ബ്യൂട്ടിഫുൾ ലക്നൗ ചിക്കൻകാരി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് കുറച്ച് വന്നിട്ട് നല്ല ലാവൻഡർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നമുക്ക് ഹെവി ഡിമാൻഡ് ഉള്ള കളർ ഷെയ്ഡാണ്. ലൈറ്റ് കളർ, നല്ല രസമല്ലേ കാണാനായിട്ട്. എപ്പോഴും ഒരു ബനാറസി കൈൻഡ് ഓഫ് മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. എന്ത് ഫംഗ്ഷൻസിനും നമുക്ക് ഈ ഒരു റേറ്റിനൊക്കെ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ശരിക്കും പറഞ്ഞ ഒരു അത്ഭുതം കേട്ടോ. 699 രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു യെല്ലോ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം റേറ്റ് ആണ്, 699 രൂപയാണ്. സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻസ്, ഹൽദിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻസ് ഒക്കെ വരുമ്പോൾ നല്ല രസമായിട്ട് നമുക്ക് വിയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. നോർമൽ സ്വീക്കൻസ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. യെല്ലോ പ്ലസ് ഗ്രീൻ മിക്സ് ആയിട്ട് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അടിപൊളിയായിട്ടുള്ള ചാർട്ടാണ്. നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ്. 100% വിശ്വസ്തയോടുകൂടി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു വാടാമുല്ല കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതൊരു ഡാർക്ക് ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. അടുത്ത വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാ കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ആൻഡ് അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഓറഞ്ച് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം തന്നെയാണ് നെക്കിന്റെ പോർഷനിലെ ആ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നത് കേട്ടോ. നല്ലൊരു ഓറഞ്ച് കളർ ഷെയ്ഡാണ്. Then അതിനോട് മാച്ച് ചെയ്യുന്ന രീതിക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെയിം തന്നെ ദുപ്പട്ടയും വരുന്നുണ്ട്. അതിലും ബീഡ്സ് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ടോ വരും. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം.